പ്രാണനിൽ ഭാഗം 9. ഹേയ് എഴുന്നേറ്റ് മാറടോ. സ്വയം മറന്നു കൊണ്ട് അവളെ മേലെ കിടന്ന് നോക്കുന്ന അർജുനെ പിടിച്ചുലച്ചു കൊണ്ട് സൂര്യ അലറിയപ്പോളാണ് അവന് സ്വബോധം വന്നത്. അവൻ അപ്പോൾ തന്നെ അവളുടെ മേലെ നിന്നും വേഗം തന്നെ എഴുന്നേറ്റ് നടുവിന് പിടിച്ച് എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നവളുടെ നേരെ കൈ നീട്ടി. അപ്പോൾ അവനെ നോക്കി ദഹിപ്പിച്ചു കൊണ്ടവൾ സ്വയം എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോൾ അതിന് കഴിയാതെ വന്നതും അവൻ നീട്ടിയ കൈയിലേക്ക് പതിയെ അവളുടെ കൈകൾ ചേർത്തു വെച്ചു. അപ്പോൾ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ അവൻ അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. നോൺസെൻസ്, തനിക്കെന്താ കണ്ണു കണ്ടൂടെടോ, ഓരോന്നിറങ്ങിക്കോളും മനുഷ്യന്റെ സമാധാനം കളയാൻ. കലിപ്പിൽ സൂര്യ പറഞ്ഞു തീർന്നപ്പോൾ തന്നെ അർജുൻ ഒരു കൈയാൽ അവളുടെ ഇടുപ്പിലൂടെ ചേർത്തു പിടിച്ചു കൊണ്ട് ചുമരിനോടടുപ്പിച്ചു നിർത്തിയിരുന്നു. യു. ഹ കിടന്ന് പിടക്കാതെടി പെണ്ണേ, തെറ്റ് നമ്മൾ രണ്ടു പേരുടെയും ഭാഗത്താണ്. ഞാനും കണ്ടില്ല നീയും കണ്ടില്ല. അപ്പോൾ പിന്നെ നീ വലിയ ആളായി എന്നെ മാത്രം ചീത്ത പറഞ്ഞാൽ അതെങ്ങനെയാ മോളെ ശരിയാവുന്നേ? അവളിലേക്ക് അമർന്നു കൊണ്ട് അവൻ പറഞ്ഞപ്പോൾ സൂര്യയുടെ മുഖം ദേഷ്യത്തിൽ ചുവന്നു വന്നു. എന്റെ വീട്ടിൽ കയറി വന്ന് എന്റെ മേലെ വീണ് തന്നെ ഞാൻ പൂജിക്കാടോ, മര്യാദക്ക് ഇവിടെ നിന്ന് പോയിക്കോ. അവനെ ബലമായി തള്ളി മാറ്റി കിതപ്പോടെ അവൾ പറഞ്ഞപ്പോൾ അവനും കലിപ്പിൽ അവൾക്കരികിൽ ചെന്ന് അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു കൊണ്ട് മുഖം അവന് നേരെയാക്കി അമർത്തിപ്പിടിച്ചു. പുന്നാര മോളെ, പെൺകുട്ടികളായാൽ ഇത്രയും അഹങ്കാരം പാടില്ല. നീ ആരാണെന്നാടി നിന്റെ വിചാരം? അവളുടെ വീട്ടിൽ കയറാൻ പാടില്ല പോലും. എനിക്കിവിടെ നിന്ന് പോകാൻ മനസ്സില്ലടി, നീ എന്തോ ചെയ്യും. വേണ്ടി വന്നാൽ നിന്നെ കെട്ടി ഞാനിവിടെ സ്ഥിരതാമസമാക്കും, ഓർത്തോ. ദേഷ്യത്തിൽ അവനത് പറയുമ്പോൾ അവന്റെ ആ ദേഷ്യം കണ്ട് പകപ്പോടെ നിൽക്കുന്ന സൂര്യയുടെ കവിളിൽ നിന്നും കൈ മാറ്റിക്കൊണ്ടവൻ ഞൊടിയിടയിൽ അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചു കൊണ്ട് തിരിഞ്ഞു നടന്നു. ആ സമയം പിറകിൽ നിന്നും സൂര്യയുടെ അലർച്ച അവൻ കേൾക്കുന്നുണ്ടെങ്കിലും കുസൃതിച്ചിരിയോടെ തിരിഞ്ഞു നോക്കാതെ അവൻ പുറത്തേക്കിറങ്ങി. ഇതേ സമയം എല്ലാരുടെയും ഭക്ഷണമൊക്കെ കഴിഞ്ഞ ശേഷം വ്യാസിന്റെ വീട്ടിലേക്ക് പോകാൻ നേരമായപ്പോൾ അത്രയും നേരം ചിരിച്ചു കൊണ്ടിരുന്ന പാറുവിന്റെ മുഖം മങ്ങി. നെഞ്ചിൽ വല്ലാത്തൊരു വിങ്ങൽ പോലെ. എല്ലാ പെണ്ണിനെയും പോലെ താനും ഇനി ഈ വീട്ടിലെ വിരുന്നുകാരി മാത്രം എന്നോർക്കവേ അവളുടെ മിഴികൾ ഈറനണിഞ്ഞു. മാധവനാണേൽ ആ കാഴ്ച കാണാനാകാതെ ഒരിടത്ത് മാറി നിന്നു. ഇത്രയും കാലം തന്റെ നെഞ്ചിൽ കിടന്നു വളർന്ന തന്റെ പൊന്നുമോൾ ഇനി വേറൊരു വീട്ടിൽ എന്ന ചിന്ത ആ പിതാവിനെ അങ്ങേയറ്റം വിഷമിപ്പിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അകലെ നിൽക്കുന്ന അയാളെ കാണാതെ ചുറ്റിലും അച്ഛനെ തിരഞ്ഞ് വിതുമ്പാൻ തുടങ്ങുന്ന പാറുവിന് അരികിൽ ശോഭ ചെന്നു. മോളെ. സ്നേഹത്തോടെ വാത്സല്യത്തോടെ ഉള്ള അവരുടെ ആ ഒറ്റ വിളി മതിയായിരുന്നു അവൾക്ക് അവരുടെ മാറിലേക്ക് ചേരാൻ. അമ്മേ. അത്രയും നേരം പിടിച്ചു വെച്ച കണ്ണുനീരൊക്കെ പുറപ്പെടാൻ തുടങ്ങി. വിതുമ്പിക്കൊണ്ടവൾ ശോഭയെ കെട്ടിപ്പിടിച്ചു കരയുന്നത് കണ്ട് വ്യാസിന്റെ കയ്യിൽ ഉറക്കമൊക്കെ ഉണർന്നിരിക്കുന്ന മീനൂട്ടിയും വിതുമ്പുന്നുണ്ടായിരുന്നു. അത്തേ, ദേ അമ്മ കയ്യുന്നാ, കയ്യല്ലേന്ന് പര അത്തേ. വ്യാസിനെ നോക്കി മീനൂട്ടി കരഞ്ഞു കൊണ്ട് പറഞ്ഞപ്പോൾ അവൻ ചിരിയോടെ മോളെ ചേർത്ത് പിടിച്ചു. അത് അമ്മ ഇനി മുതൽ നമ്മുടെ കൂടെയല്ലേ വരുന്നേ, അപ്പോൾ അമ്മയുടെ അച്ഛനും അമ്മയുമൊക്കെ ഒറ്റക്കാവില്ലേ, അതോർത്താ അമ്മ കരയുന്നത്. എന്റെ മോൾ വിഷമിക്കേണ്ട കേട്ടോ. അവൻ പറഞ്ഞത് അധികവും മനസ്സിലായില്ല എങ്കിലും പാറു ഒപ്പം വരും എന്ന് മാത്രം മനസ്സിലായപ്പോൾ മീനൂട്ടി നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചു കൊണ്ട് പാറുവിനെ നോക്കി.
പക്ഷേ എത്ര പിടിച്ചു നിർത്തിയിട്ടും പാറുവിന്റെ നിറഞ്ഞ കണ്ണുകൾ കാണുന്തോറും ആ കുഞ്ഞു ചുണ്ടുകളും വിതുമ്പുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ വ്യാസ് അവിടെ നിൽക്കുന്ന അർജുനെ വിളിച്ച് അവന്റെ കയ്യിൽ മോളെ കൊടുത്ത് കുറച്ച് മാറി നിൽക്കാൻ പറഞ്ഞു. ആ സമയം അർജുൻ സന്തോഷത്തോടെ മോളെയും വാങ്ങി അകത്തേക്ക് ഓടി. പോവുന്നതിനു മുന്നേ ഒന്നുകൂടെ സൂര്യയെ കാണാം എന്ന് വിചാരിച്ചാണ് അവൻ ഓടിയത്. ഇതേ സമയം പാറുവിന്റെ കരച്ചിൽ കണ്ടപ്പോൾ ഉള്ളിലെ സങ്കടം മറച്ചു പിടിക്കാൻ ശ്രമിച്ചു കൊണ്ട് മാധവനും അവൾക്കരികിൽ ചെന്നു. മോളെ പാറു, എന്തിനാ എന്റെ കുട്ടി ഇങ്ങനെ കരയുന്നത്? ഇത് സന്തോഷിക്കേണ്ട അവസരമല്ലേ? അവളെ ചേർത്ത് പിടിച്ചു കൊണ്ട് അയാൾ പറഞ്ഞു. എന്നാലും അച്ഛേ, അച്ചയെയും അമ്മയെയും ചേച്ചിയെയും കാണാതെ ഞാൻ വേറൊരു വീട്ടിൽ, എനിക്ക് അവിടെ പോവണ്ട അച്ഛേ. പാറു കരഞ്ഞു കൊണ്ട് അയാളെ ചുറ്റിപ്പിടിച്ചു. മോളിങ്ങനെ കരയാതെ, കാണണമെന്ന് തോന്നുമ്പോൾ ഓടി വരില്ലേ അച്ഛനും അമ്മയും. മോൾ സമാധാനമായി ഇരിക്ക്. അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് ശോഭ പറഞ്ഞപ്പോൾ കരച്ചിലിനിടയിലും പാറുവിന്റെ മനസ്സിൽ നിറയെ സന്തോഷമായിരുന്നു. കാരണം ഇന്നേവരെ തനിക്ക് അന്യമായ മാതൃസ്നേഹമാണ് ഇന്ന് മുഴുവനായും തനിക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതേ സമയം പാറുവിനെ തന്നെ നോക്കി കാറിൽ ചാരി നിൽക്കുന്ന വ്യാസിന്റെ അരികിലേക്ക് നിറഞ്ഞ കണ്ണുകൾ തുടച്ചു കൊണ്ട് ശോഭ ചെന്നു. അവനും അവർ എന്തിനാണ് തനിക്കരികിൽ വന്നത് എന്ന് നോക്കുകയായിരുന്നു. മോനെ, സത്യം പറഞ്ഞാൽ എനിക്ക് മാധവേട്ടന്റെ ജീവിതത്തിൽ കടന്നു വന്നത് മുതൽ പാറുമോളോട് വല്ലാത്ത ദേഷ്യമായിരുന്നു. അതിന്റെ കാരണം അദ്ദേഹത്തിന് അവളോടുള്ള സ്നേഹവുമാണ്. എന്റെ മോൾ സൂര്യയെ പോലും അദ്ദേഹത്തിന് പാറുവിനെ കഴിഞ്ഞായിരുന്നു ഇഷ്ടം. അതൊക്കെയും പാറുവിനോടുള്ള എന്റെ വെറുപ്പ് കൂട്ടി. ഇന്ന് രാവിലെ വരെ രണ്ടാം കല്യാണം ആണെങ്കിൽ കൂടിയും എവിടെയെങ്കിലും പോയി തുലയട്ടെ എന്ന് വിചാരിച്ചു കൊണ്ടാണ് ഞാൻ നടന്നിരുന്നത്. എന്നാൽ എത്ര വെറുപ്പോടെ ആട്ടിപ്പായിച്ചാലും വഴക്ക് പറഞ്ഞാലും അമ്മേ എന്ന് വിളിച്ച് മിണ്ടാൻ വരുന്ന അവളുടെ നല്ല മനസ്സ് എന്റെ മനസ്സിൽ അവളോടുള്ള വിദ്വേഷത്തെയൊക്കെ പാടെ മാറ്റി തീർത്തു. ഇപ്പോൾ അവൾ എനിക്കെന്റെ പൊന്നു മകളാണ്, സൂര്യയെ പോലെ തന്നെ. കണ്ണുനീരോടെ ശോഭ പറഞ്ഞു നിർത്തിയപ്പോൾ വ്യാസിന് അവരോട് അതിയായ ദേഷ്യം തോന്നിയെങ്കിലും അവർ ചെയ്തു പോയ തെറ്റ് തിരുത്തി എന്ന് അറിഞ്ഞപ്പോൾ ആ ദേഷ്യം സന്തോഷത്തിലേക്ക് തിരിഞ്ഞു. അത് സാരമില്ല അമ്മേ, പാറു നല്ല കുട്ടിയാണ്, അവൾക്ക് മനസ്സിലാകും എല്ലാം. എന്തായാലും അമ്മ അവളെ മനസ്സിലാക്കിയല്ലോ. വ്യാസിന്റെ മറുപടി അവരെ സന്തോഷിപ്പിച്ചു. മോനെ, ഒരു കാര്യം മാത്രമേ എനിക്ക് മോനോട് പറയാനുള്ളൂ. ആവശ്യപ്പെടുന്നതല്ല, അപേക്ഷിക്കുന്നതാണ്. ഇത്രയും കാലത്തിനിടക്ക് എന്റെ മോൾ ഒരുപാട് അനുഭവിച്ചു. മോൻ വേണം ഇനി അവൾക്ക് സന്തോഷമുള്ള ഒരു ജീവിതം നൽകുവാൻ. ഒരിക്കലും വിഷമിപ്പിക്കരുത് എന്റെ മോളെ, കൈവിടരുത്, പൊന്നു പോലെ നോക്കണം. മുന്നോട്ട് അനു അവന്റെ കയ്യിൽ പിടിച്ചു കൊണ്ടവർ പറഞ്ഞു. അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഈ വ്യാസ് ദേവിന്റെ ഭാര്യയാണ് അവൾ. അമരാവതിയിൽ അവൾ സന്തോഷവതിയായിരിക്കും. വ്യാസ് അവരുടെ കയ്യിൽ മുറുകെ പിടിച്ച് വാക്ക് കൊടുത്തു. ആ സമയം അവളെ ചേർത്ത് പിടിച്ച് മാധവനും അവർക്കരികിൽ എത്തിയിരുന്നു. മോനെ ഞാൻ. അച്ഛനൊന്നും ഇനി ഇങ്ങോട്ട് പറയണ്ട. ഇവളെ ഞാൻ പൊന്നു പോലെ നോക്കാം, ഒരു കുറവും വരുത്തില്ല. ദേ അമ്മ ഇപ്പോൾ എന്നോട് പറഞ്ഞതേ ഉള്ളൂ ഈ കുറുമ്പിപ്പെണ്ണിനെ നോക്കിക്കോണേ എന്ന്. മീശ പിരിച്ചു വെച്ച് കുസൃതിച്ചിരിയോടെ അവൻ പറയുന്നത് കേട്ടപ്പോൾ അവനിൽ നിന്നും ആ വാക്ക് കേട്ടപ്പോൾ പാറു അവനെ കൂർപ്പിച്ച് നോക്കി. നോക്കി നിൽക്കാതെ വന്ന് വണ്ടിയിൽ കയറടി. അപ്പോൾ ഓക്കേ അച്ഛാ, അമ്മേ.
നിങ്ങൾ നല്ലൊരു ദിവസം നോക്കി അവിടേക്ക് വാ ട്ടോ. പാറുവിന്റെ കയ്യിൽ പിടിച്ച് തന്നോട് ചേർത്ത് നിർത്തി കൊണ്ട് വ്യാസ് പറഞ്ഞപ്പോൾ ശോഭയും മാധവനും ചിരിയോടെ തലയാട്ടി. അല്ല മീനുമോൾ എവിടെ? കാറിൽ കയറി ഇരുന്നപ്പോൾ തന്നെ പാറു ചോദിച്ചു. എന്റെ അമ്മ കരയുന്നു എന്ന് പറഞ്ഞ് എന്റെ കയ്യിൽ നിന്നും കരയുകയായിരുന്നു കുഞ്ഞിപ്പെണ്ണ്. അതുകൊണ്ട് ഞാൻ അർജുന്റെ കയ്യിൽ കൊടുത്തു. ആ ദേ വരുന്നു ആള്. വ്യാസ് പറഞ്ഞത് കേട്ട് പാറു തിരിഞ്ഞു നോക്കിയപ്പോൾ അർജുന്റെ കയ്യിൽ ഇരുന്ന് ചിരിയോടെ തങ്ങളെ നോക്കി വരുന്ന മീനൂട്ടിയെ കണ്ടപ്പോൾ പാറു ചിരിച്ചു. എന്നാൽ അർജുൻ ആകെ നിരാശയിലായിരുന്നു. കാരണം മീനുമോളെ കൊണ്ട് വിളിപ്പിച്ചിട്ട് പോലും സൂര്യ വാതിൽ തുറന്നില്ലായിരുന്നു. ഒടുക്കം രണ്ടും കൂടെ ഓരോ ഭാഗത്ത് നിന്നും എന്തൊക്കെയോ പറഞ്ഞ് അടിയായി ഒടുക്കം അർജുൻ ദേഷ്യത്തിൽ മോളെയും കൊണ്ട് തിരിഞ്ഞു നടന്നു. ഇന്നാ ഏട്ടത്തി മോളെ പിടിച്ചോ. പാറുവിനെ നോക്കി ചിരിയോടെ പറഞ്ഞു കൊണ്ട് അർജുൻ മീനുവിനെ അവളുടെ കയ്യിൽ കൊടുത്തു. അപ്പോൾ ആണ് പാറുവിന് സൂര്യയെ പറ്റി ഓർമ്മ വന്നത്. അവൾ അപ്പോൾ തന്നെ കാറിൽ ഇരുന്നു കൊണ്ട് ചുറ്റും നോക്കി. അമ്മേ സൂര്യേച്ചി എവിടെ? ചേച്ചിയെ വിളിക്ക്. പാറു പറയുന്നത് കേട്ടപ്പോൾ അർജുന്റെ മിഴികൾ പ്രണയം കൊണ്ട് വിടർന്നുവെങ്കിൽ വ്യാസിന്റെ മുഖം കോപം കൊണ്ട് ചുവന്നു. അപ്പോൾ തന്നെ ശോഭ ഫോൺ എടുത്ത് സൂര്യയുടെ നമ്പറിൽ വിളിച്ചുവെങ്കിലും വല്ലാത്ത തലവേദനയും ക്ഷീണവും വയ്യ പാറുവിനോട് പറഞ്ഞേക്ക് എന്ന് പറഞ്ഞു കൊണ്ട് സൂര്യ കോൾ കട്ട് ചെയ്തു. ഇതേ സമയം ശോഭയ്ക്ക് പിറകിൽ നിന്നും സൂത്രത്തിൽ അർജുൻ അവളുടെ നമ്പർ എടുത്തിരുന്നു. മോളെ സൂര്യേ, ഇനി ഈ അർജുനിൽ നിന്നും നിനക്കൊരു രക്ഷയില്ല. അർജുൻ ആത്മ. ശോഭ പറയുന്നത് കേട്ടപ്പോൾ സങ്കടം തോന്നിയെങ്കിലും അവൾക്ക് വയ്യാത്തതല്ലേ എന്നോർത്തപ്പോൾ പാറു സമാധാനിച്ചു. അത്തേ വന്തി എതുക്ക്, വേഗം പോകാം. കുറെ നേരമായിട്ടും മറ്റു വണ്ടികളൊക്കെ പോയിട്ടും വ്യാസ് വണ്ടിയെടുക്കാത്തത് കണ്ട് മീനൂട്ടി അവനോട് പറഞ്ഞു. അപ്പോൾ വ്യാസും പാറുവും ചിരിച്ചു കൊണ്ട് മാധവനോടും ശോഭയോടും യാത്ര പറഞ്ഞു കൊണ്ട് കാർ സ്റ്റാർട്ട് ചെയ്തു നീങ്ങി. കൂടെ സൂര്യയെ മനസ്സിൽ ഓർത്ത് കൊണ്ട് അർജുനും ഉണ്ടായിരുന്നു.